salmon ഫിഷിൻ്റെ തൊലി കളയുന്നതും ഇത് കഴുകി വൃത്തിയാക്കുന്നതുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അറ്റ്ലാന്റിക് സാൽമൺ ഫിഷാണിത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമസ്കാരം, എല്ലാവർക്കും Shyni Vision ഇലേക്ക് സ്വാഗതം. ഇത് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത സാൽമൺ ആയതുകൊണ്ട് നമുക്ക് തൊലി കളയേണ്ട പണി മാത്രമേ ഉള്ളൂ. ഈ മീനിൻ്റെ തൊലി രണ്ട് തരത്തിൽ കളയാൻ പറ്റും. ഒന്ന്, ഇതിൻ്റെ സ്കിന്നിൻ്റെ മുകളിലായിട്ട് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് തൊലി പിടിച്ചൊന്ന് വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ദശയിൽ നിന്നങ്ങ് ഇതിൻ്റെ സ്കിൻ ഇളകി വരും. ഞാനിപ്പോൾ തൊലി കളയുന്നത് സാധാരണ മീനിൻ്റെ തൊലി കളയുന്നത് പോലെ കുറച്ച് സ്കിന്നിൻ്റെ ഭാഗം കൈ പിടിക്കാൻ പാകത്തിനാക്കിയതിന് ശേഷം ഇതുപോലെ ഇടത്തെ കൈയുടെ തള്ളവിരൽ വെച്ച് ദശയിൽ നിന്നൊന്ന് വിടുവിച്ച് കൊടുത്തിട്ട് സ്കിന്നെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ദശയിൽ നിന്ന് വിട്ടുപോരും. ദശയോടും സ്കിന്നിനോടും ചേർന്ന ഭാഗം മൊത്തം മീനെണ്ണയായതുകൊണ്ട് തൊലി കളയാൻ എളുപ്പമാണ്. ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയ ഒരു മത്സ്യമാണ് സാൽമൺ. ഹൃദയത്തിനും ചർമ്മത്തിനും നമ്മുടെ ശരീരത്തിലെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും നല്ലതാണ് സാൽമൺ. ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾക്ക് രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറയ്ക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും കഴിയും. മീനെല്ലാം ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കറി വെക്കാനും ഇത് വറുക്കാനുമായിട്ടുള്ള കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തത്. ഈ മീൻ ബേക്ക് ചെയ്തും കറി വെച്ചൊക്കെ കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ഗുണങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്. മത്സ്യങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ വിലയും ഗുണവും രുചിയൊക്കെ ഉള്ളൊരു മീനാണ് സാൽമൺ. ഈ മീനിൻ്റെ കഷ്ണങ്ങൾക്കൊരു ഓറഞ്ച് കളറാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പേരുകേട്ട ഡിഷായ സൂഷിക്കുള്ളിലൊക്കെ ഈ സാൽമൺ പച്ചയ്ക്ക് തന്നെ വെക്കുന്നത്. നല്ലതുപോലെ നെയ്യുള്ള മീനായതുകൊണ്ട് ഇതിന് നല്ലപോലെ ഉളുമ്പ് ഗുണമുണ്ട്. ഇതിൻ്റെ ഉളുമ്പ് ഗുണം കളയാൻ രണ്ട് തരത്തിൽ കഴുകാൻ പറ്റും. മീനിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് നിങ്ങൾക്കൊക്കെ വെള്ളം കൂടെ ഒഴിച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകിയെടുക്കാം. അല്ലാതെ ഇതിലേക്ക് കുറച്ച് ആട്ടയും ഉപ്പും ഇട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒലച്ച് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ മീനിൻ്റെ ഉളുമ്പ് ഗുണമൊക്കെ മാറിക്കിട്ടും. കറിക്കുള്ള കഷ്ണം ഇച്ചിരി കട്ടിയിലും വറക്കാനുള്ള കഷ്ണം കുറച്ച് കനം കുറച്ചുമാണ് കട്ട് ചെയ്തത്. അതാ ഞാൻ രണ്ട് ചട്ടിയിലാക്കി എടുത്ത് കഴുകുന്നത്. ആട്ടയും ഉപ്പും ഇതിലിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൈ കൊണ്ടൊന്ന് ഒലച്ച് കഴുകിയെടുക്കുമ്പോഴത്തേന് ഈ മീനിൻ്റെ ഉളുമ്പ് ഗുണമെല്ലാം മാറിക്കിട്ടും. ഇത് പെട്ടെന്ന് തന്നെ ഒലച്ച് കഴുകിയെടുക്കണം. കുറേ നേരം ഇട്ട് കഴുകി അതിൻ്റെ നെയ്മയമൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണവും രുചിയൊക്കെ അങ്ങ് നഷ്ടമാകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴുകി വാരിയെടുക്കാം. ഈ സാൽമൺ വെച്ച് കുടംപുളി ഇട്ട മീൻ കറിയും ഈ മീൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ വീഡിയോയും ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെ മീനിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറന്നു പോകരുതേ. Thank you.